കാരണമായി. ഭരണകൂടത്തിന്റെ മുസ്ലിം ഭീകരതയും മുസ്ലിം പ്രീണനവും ഇരുമുഖ നയവും കാപട്യവും അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള രാഷ്ട്രീയ അജണ്ടകളും എല്ലാം ഇതിനകത്ത് പ്രതിഫലിച്ചു. നേപ്പാളിലെ ആകെ ജനസംഖ്യയുടെ നാല് ശതമാനം മാത്രമാണ് മുസ്ലിങ്ങൾ. ഇസ്ലാമിനോട് ചരിത്രപരമായിട്ട് ആർക്കും വിരോധമില്ല, ശത്രുതയില്ല, ഹിന്ദുക്കൾക്ക് പ്രത്യേകിച്ചില്ല, ക്രിസ്ത്യാനികൾക്കുമില്ല. പക്ഷേ ചില വിഷം കലർത്തുന്ന ഞാഞ്ഞൂലുകളാകുന്ന മുസ്ലിം പ്രഭാഷകരുണ്ടല്ലോ, അവരെ യേശു വ്യഭിചാരപുത്രനാണെന്നും ക്ഷേത്രത്തിലേക്ക് പണം കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നതിന് തുല്യമാണെന്നും മുസ്ലിം ഡോക്ടറെ തന്നെ നമ്മൾ കാണാൻ പാടുള്ളൂ, അതും പെണ്ണ് തന്നെ ആയിരിക്കണം, ഈ രൂപത്തിൽ വിദ്യാഭ്യാസ മേഖലയില്, കലയില്, കായികത്തില്, ഭക്ഷണത്തില്, റിസോർട്ടുകളില്, റെന്റ് വീടുകളില്, എന്തിനേറെ സകലമാന മേഖലകളിലും അവര് മതം കലർത്താൻ തുടങ്ങി. ഇന്ത്യയിലെ നമ്മൾ മുമ്പെങ്ങും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത രൂപത്തിൽ മതേതര ജനാധിപത്യവാദികൾ പോലും ഈ വർഗീയതയ്ക്ക് കൂട്ടുനിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലായി. അതായത് അവർക്ക് മനസ്സിലായി തുടങ്ങി, ഇനിയെങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് നമ്മൾ ഇരയാകുമെന്ന് മനസ്സിലായി. അങ്ങനെ കേരള സ്റ്റോറി ഇറങ്ങുന്നു, കാശ്മീർ ഫയൽസ് ഇറങ്ങുന്നു, ജനങ്ങൾ അത് കാണുന്നു, മനസ്സിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എന്താണ് സംഭവിച്ചതെന്നും ബി ബി സി പുറത്തിറക്കിയ നരേന്ദ്രമോദിയുടെ ഡോക്യുമെന്ററിയിലൂടെ എന്താണ് ഗോദ്രയിൽ ഉണ്ടായതും ഗുജറാത്ത് കലാപം എന്തായിരുന്നു എന്നും ജനങ്ങൾ പഠിക്കുന്നു. കൂടുതൽ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ മറ നീക്കി പുറത്തു വരുന്നു. ചെകഞ്ഞു മനുഷ്യർ അന്വേഷിച്ചു ചെല്ലുന്നു. ആടുജീവിതം മാത്രമല്ല, കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദ് ചെയ്ത നടപടി വിവരിക്കുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന ചരിത്രവും അതിനു മുമ്പ് കാശ്മീരിലെ ഹിന്ദുക്കളുടെ ദുരിത ജീവിതം വിവരിക്കുന്ന കാശ്മീർ ഫയൽസും ഒക്കെ രംഗത്ത് വരുന്നു. പല രാജ്യങ്ങളും ഈ സിനിമകളും ഡോക്യുമെന്ററിയും ഒക്കെ നിരോധിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഇത്തരം സിനിമകളിലൂടെയും ഡോക്യുമെന്ററികളിലൂടെയും ഒക്കെ മറയ്ക്കപ്പെട്ട ചരിത്രങ്ങൾ തിരശീല പൊക്കി പുറത്തു വന്നു.
പാകിസ്ഥാനില് ഭാരതം നടത്തിയ ഒരു ബാലാക്കോട്ട് ആക്രമണമുണ്ട്. അതിനെ വിവരിക്കുന്ന ഹൃതിക് റോഷൻ നായകനാകുന്ന, അതുപോലെ ഫൈറ്ററും ഒക്കെ ആയിട്ട് അദ്ദേഹം അവതരിക്കുന്നുണ്ട്. അത് റിലീസ് ചെയ്യാൻ ഗൾഫ് രാജ്യങ്ങൾ അനുവദിച്ചില്ല. ആടുജീവിതവും ബാൻ ചെയ്തിരുന്നു, കാശ്മീർ ഫയൽസ് ബാൻ ചെയ്തിരുന്നു. ഈ സിനിമകളൊക്കെ നിരോധനത്തിന് കാരണമായ പ്രധാനപ്പെട്ട കാരണം എന്താണ്? അതായത് നമുക്ക് അന്നം തരുന്ന നാടുകളിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. അതിനെ ഒന്ന് ഉറക്കെ പറയാൻ ധൈര്യമുണ്ടോ? ഉണ്ടോ? സൗദി രാജാവിന്റെ മകൾ നരകത്തിന്റെ വിറക് കൊള്ളിയാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ? തട്ടമിട് പെണ്ണെ എന്ന് പറയാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ അഫ്ഗാനികളെന്ന് പറയട്ടെ, താലിബാനികളെന്ന് പറയട്ടെ. ഉം?